3 മുതൽ 6 വരെ. വെളിപ്പാട് 17 3 മുതൽ 6 വരെ. അവിടെ ഇങ്ങനെ വായിക്കുന്നു: അവൻ എന്നെ ആത്മാവിൽ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ 7 തലയും 10 കൊമ്പും ഉള്ളതായി ദൂഷണനാമങ്ങൾ നിറഞ്ഞ് കടുംചുവപ്പുള്ള ഒരു മൃഗത്തിന്മേൽ ഒരു സ്ത്രീ ഇരിക്കുന്നത് ഞാൻ കണ്ടു. ആ സ്ത്രീ ധൂമ്രവർണ്ണവും കടുംചുവപ്പുമുള്ള വസ്ത്രം ധരിച്ച് പൊന്നും മുത്തും രത്നവും അണിഞ്ഞവളായി തൻ്റെ വേശ്യാവൃത്തിയുടെ മ്ലേച്ഛതയും അശുദ്ധിയും നിറഞ്ഞ സ്വർണ്ണ പാനപാത്രം കയ്യിൽ പിടിച്ചിരുന്നു. മർമ്മം മഹതിയാം ബാബിലോൺ വേശ്യമാരുടെയും മ്ലേച്ഛതകളുടെയും മാതാവ് എന്നൊരു പേർ അവളുടെ നെറ്റിയിൽ എഴുതിയിട്ടുണ്ട്. വിശുദ്ധന്മാരുടെ രക്തവും യേശുവിൻ്റെ സാക്ഷികളുടെ രക്തവും കുടിച്ച് സ്ത്രീ മത്തയായിരിക്കുന്നത് ഞാൻ കണ്ടു. അവളെ കണ്ടിട്ട് ഞാൻ അത്യന്തം ആശ്ചര്യപ്പെട്ടു. ഇപ്പം ശ്രദ്ധിക്കാം, ഈ മഹതിയാം ബാബിലോൺ ആരാണ്? ഇതാരെ പ്രതിനിധീകരിക്കുന്നു? ഇവിടെ ദൈവം തമ്പുരാൻ യോഹന്നാന് ദർശനം കൊടുക്കുകയാണ് ഈ മഹതിയാം ബാബിലോൺ ആരാണെന്ന്. അവിടുത്തെ യോഹന്നാൻ തന്നെ ദർശനത്തിൽ കണ്ടത്, അപ്പോൾ അവൻ എന്നെ ആത്മാവിൽ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ 7 തലയും 10 കൊമ്പുമുള്ളതായി ദൂഷണനാമങ്ങൾ നിറഞ്ഞ കടുംചുവപ്പുള്ള ഒരു മൃഗത്തിന്മേൽ ഒരു സ്ത്രീ ഇരിക്കുന്നത് ഞാൻ കണ്ടു. യോഹന്നാൻ കാണുകയാണ്. ആ സ്ത്രീയുടെ പ്രത്യേകത എന്താണ്? കടുംചുവപ്പുള്ള വസ്ത്രം ധരിച്ച് പൊന്നും മുത്തും രത്നവും അണിഞ്ഞ് തൻ്റെ വേശ്യാവൃത്തിയുടെ മ്ലേച്ഛതയും അശുദ്ധിയും നിറഞ്ഞ സ്വർണ്ണപാനപാത്രം കയ്യിൽ പിടിച്ചിരിക്കുന്ന മഹതിയാം ബാബിലോൺ. നാം വേദപുസ്തകം പഠിച്ചാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ പ്രവചനത്തിൽ സ്ത്രീ എന്നത് സഭയെ കുറിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. രണ്ട് തരം സഭകളെയാണ്, അല്ലെങ്കിൽ രണ്ട് തരം സ്ത്രീകളെയാണ് വേദപുസ്തകം നമ്മെ പരിചയപ്പെടുത്തുന്നത്. ഒന്ന്, വേദപുസ്തകത്തിലെ ഉപദേശത്തിനനുസരിച്ച് പഠിപ്പിക്കുന്ന സ്ത്രീ അഥവാ സഭ. രണ്ട്, വേദപുസ്തകം എന്ത് പറയുന്നു അതിന് നേരെ വിപരീതം പഠിപ്പിക്കുന്ന സ്ത്രീ അഥവാ സഭ. അതായത് ക്രിസ്തുവിൻ്റെ നിർമ്മല മണവാട്ടി സഭ, വേദപുസ്തകത്തിൻ്റെ ഉപദേശങ്ങൾക്കനുസൃതമായി മാത്രം പഠിപ്പിക്കുന്ന സത്യസഭ ക്രിസ്തുവിൻ്റെ നിർമ്മല മണവാട്ടി സഭയും, വേദപുസ്തകം പറയുന്നതിൻ്റെ നേരെ വിപരീതം പഠിപ്പിക്കുന്ന എതിർ ക്രിസ്തുവിൻ്റെ മണവാട്ടി അഥവാ ബാബിലോണിയ സഭയും. ഈ രണ്ട് സഭകളെയാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. നാം തിരുവചനം പഠിച്ചാൽ കർത്താവിൻ്റെ ഉപദേശങ്ങളിലും ഉപമകളിലുമെല്ലാം രണ്ട് വിഭാഗങ്ങളെക്കുറിച്ചുള്ള പരാമർശം എപ്പോഴും കാണുവാൻ സാധിക്കും. യേശുവിൻ്റെ ഉപമകളൊക്കെ പഠിച്ചാൽ നമുക്കത് മനസ്സിലാവും. ചില ഉദാഹരണങ്ങൾ ഞാൻ പറയാം. 10 കന്യകമാരുടെ ഉപമയിൽ 5 ബുദ്ധിയില്ലാത്ത കന്യകമാരും 5 ബുദ്ധിയുള്ള കന്യകമാരും, രണ്ട് വിഭാഗങ്ങൾ. ബുദ്ധിയില്ലാത്തവർ മണവാളൻ്റെ വരവിങ്കൽ തള്ളപ്പെട്ടവരും ബുദ്ധിയുള്ളവർ മണവാളൻ്റെ വരവിങ്കൽ ചേർക്കപ്പെട്ടവരും. അപ്പൊ രണ്ട് വിഭാഗങ്ങളെ കാണുന്നു. വീണ്ടും കർത്താവായ യേശു ക്രിസ്തുവിനോട് ക്രൂശിക്കപ്പെട്ട കള്ളന്മാർ എത്ര പേരാ? 2 പേര്. ഒരുവൻ യേശുവിനെ തള്ളിപ്പറഞ്ഞ് രക്ഷ നഷ്ടമാക്കിയവനും ഒരുവൻ യേശു ക്രിസ്തുവിൽ കൂടെ രക്ഷ സ്വായത്തമാക്കി ദൈവരാജ്യത്തിന് അവകാശിയായി തീർന്നവനും. അവിടെ രണ്ട് വിഭാഗങ്ങളെ കാണുന്നു. വീണ്ടും ഒരപ്പനുണ്ടായിരുന്ന മക്കൾ 2 പേർ. ഒന്നാമത്തവനോട് അപ്പം പറഞ്ഞു, നീ എൻ്റെ മുന്തിരിത്തോട്ടത്തിൽ പോയി വേല ചെയ്യുക. അവൻ പറഞ്ഞു, എനിക്ക് മനസ്സില്ല. രണ്ടാമത്തവനോടും പറഞ്ഞു, അവൻ പറഞ്ഞു ഞാൻ പോകാപ്പാന്ന് പറഞ്ഞു, പക്ഷെ പോയില്ല താനും.
എന്നാൽ ഒന്നാമത്തവൻ അനുതപിച്ച് അപ്പൻ്റെ മുന്തിരിത്തോട്ടത്തിൽ പോയി വേല ചെയ്തു. ഇതിൽ ഒന്നാമത്തവൻ അപ്പൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുന്നവരെയും രണ്ടാമത്തവൻ അപ്പൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാത്തവരെയും സൂചിപ്പിക്കുന്നു. അവിടെയും രണ്ട് വിഭാഗങ്ങളെ കാണാൻ സാധിക്കും. നമ്മൾ എവിടെ കർത്താവിൻ്റെ ഉപമയും ഉപദേശങ്ങളിലുമെല്ലാം രണ്ട് വിഭാഗങ്ങളെ സ്പഷ്ടമായിട്ട് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ ലോകത്തിലുള്ള സകല ജനങ്ങളെയും, ഇനി ഏത് സഭക്കാരനായാലും ഏത് ജാതിക്കാരനായാലും മതക്കാരനായാലും ലോകത്തിലുള്ള സകല ജനങ്ങളെയും തിരുവചനം രണ്ടായിട്ട് തിരിക്കുന്നു. ഒന്ന്, വേദപുസ്തകത്തിനനുസൃതമായ ഉപദേശങ്ങളിൽ നിലനിൽക്കുന്ന ക്രിസ്തുവിൻ്റെ നിർമ്മല മണവാട്ടി സഭ. രണ്ട്, വേദപുസ്തകത്തിന് വിപരീതമായ വഴികളിലൂടെ സഞ്ചരിക്കുന്ന എതിർ ക്രിസ്തുവിൻ്റെ മണവാട്ടി സഭ അഥവാ ബാബിലോണിയ സഭ. ഈ രണ്ട് സഭകളുടെയും പ്രത്യേകതകൾ, അലങ്കാരങ്ങൾ ഒക്കെ തിരുവചനം വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇതിൽ ആരാണ് വീണുപോയത്? ബാബിലോണിയ സഭ. ദൈവത്തിൻ്റെ വചനത്തിന് വിപരീതമായ ഉപദേശങ്ങൾ പഠിപ്പിക്കുന്ന ബാബിലോണിയ സഭ വീണുപോയി എന്നാണ് രണ്ടാം ദൂതൻ വിളിച്ചു പറയുന്നത്, അല്ലെ? വെളിപ്പാട് 14:8 എന്താ വായിച്ചത്? രണ്ടാമത് വേറൊരു ദൂതൻ പിൻചെന്നു, എന്നിട്ട് പറയുകയാണ്, വീണുപോയി, തൻ്റെ ദുർനടപ്പിൻ്റെ ക്രോധമദ്യം സകല ജാതികളെ കുടിപ്പിച്ച മഹതിയാം ബാബിലോൺ വീണുപോയി. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ഈ മഹതിയാം ബാബിലോണിൻ്റെ പ്രത്യേകതകൾ അല്ലെങ്കിൽ എതിർ ക്രിസ്തുവിൻ്റെ സഭയുടെ പ്രത്യേകത നമുക്ക് നോക്കാം. വെളിപ്പാട് പ്രവചനം 17-ാം അധ്യായം 3-4 വാക്യങ്ങൾ. വെളിപ്പാട് പ്രവചനം 17-ാം അധ്യായം 3-4 വാക്യങ്ങൾ. അവൻ എന്നെ ആത്മാവിൽ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ 7 തലയും 10 കൊമ്പും ഉള്ളതായി ദൂഷണനാമങ്ങൾ നിറഞ്ഞ് കടും ചുവപ്പുള്ള ഒരു മൃഗത്തിന്മേൽ ഒരു സ്ത്രീ ഇരിക്കുന്നത് ഞാൻ കണ്ടു. ആ സ്ത്രീ ധൂമ്രവർണ്ണവും കടും ചുവപ്പുമുള്ള വസ്ത്രം ധരിച്ച് പൊന്നും മുത്തും രത്നവും അണിഞ്ഞവളായി തൻ്റെ വേശ്യാവൃത്തിയുടെ മ്ലേച്ഛതയും അശുദ്ധിയും നിറഞ്ഞ സ്വർണ്ണ പാനപാത്രം കയ്യിൽ പിടിച്ചിരുന്നു. ഇവിടെ നമ്മൾ ആരെയാണ് കാണുന്നത്? ഇവിടെ നമ്മൾ കാണുന്നത് പൊന്നും മുത്തും